കേരളത്തിലെ വാഹന ഉടമകളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയിൽ അവോക്കിൽ മെമ്പർഷിപ്പ് ലഭിക്കുന്നതിന് വാഹന ഉടമകൾ അപേക്ഷ നൽകേണ്ടത് എങ്ങനെ? ആദ്യം താങ്കളുടെ മൊബൈലിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ W W W dot A V O K dot I N എന്ന അവോക് വെബ് പോർട്ടൽ ഓപ്പൺ ചെയ്യുക. ശേഷം മുകളിൽ കാണുന്ന മെമ്പർഷിപ്പ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ അവോക് അംഗത്വത്തിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളും കാണാം. അത് മുഴുവൻ വായിക്കുക. ശേഷം താഴെ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് അല്ലെങ്കിൽ U P I I D ഉപയോഗിച്ച് ഗൂഗിൾ പേയിലൂടെയോ പേ ടി എമ്മിലൂടെയോ അല്ലെങ്കിൽ സംഘടനയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോ അവോക് പ്രവർത്തന ഫണ്ടിലേക്ക് താങ്കളാൽ കഴിയുന്ന തുക സംഭാവന ചെയ്യുക. പ്രവർത്തന ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാത്ത മെമ്പർഷിപ്പ് അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഇനി എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് ടാപ്പ് ചെയ്യുക. ഇനി നൽകേണ്ടത് താങ്കളുടെ വ്യക്തിഗത വിവരങ്ങളാണ്. അതായത് പേര്, photo, mobile number, email address, district, zone, chapter എന്നിവയാണ് നൽകേണ്ടത്. ഡിസ്ട്രിക്റ്റ് താങ്കളുടെ ജില്ലയും സോൺ താങ്കളുടെ നിയോജക മണ്ഡലവുമാണ്. ചാപ്റ്റർ താങ്കളുടെ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വാർഡോ കോർപ്പറേഷൻ വാർഡോ ആയിരിക്കും. ഓർക്കുക, മെമ്പർഷിപ്പ് കാർഡിൽ ഉൾപ്പെടുത്തേണ്ടതിനാൽ നല്ല ഫോട്ടോ തന്നെ നൽകുക. ഇനി നൽകേണ്ടത് താങ്കളുടെ വാഹനത്തിന്റെ വിവരങ്ങളാണ്. ടൈപ്പ് ഓഫ് വെഹിക്കിൾ എന്നിടത്ത് ഏത് ഇനത്തിൽപ്പെട്ട വാഹനമാണ് താങ്കൾ ഉപയോഗിക്കുന്നത് എന്ന് സെലക്ട് ചെയ്യുക. താങ്കളുടെ വാഹനം നിർമ്മിച്ച കമ്പനിയുടെ പേര് സെലക്ട് ചെയ്യുക. താങ്കളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ നൽകുക. ശേഷം ഈ ആപ്ലിക്കേഷൻ നൽകുന്നത് ഒരു മനുഷ്യനാണ് എന്ന് തെളിയിക്കാൻ I am not a robot എന്നത് അമർത്തുക. ശേഷം സബ്മിറ്റ് your application എന്നത് ടാപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ അവോക് മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ താങ്കളുടെ മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗിലാണ് എന്ന് തുടങ്ങുന്ന ഒരു മെസ്സേജ് സ്ക്രീനിൽ കാണാം. അതിൽ താങ്കളുടെ ആപ്ലിക്കേഷൻ നമ്പറും കാണിച്ചിരിക്കും. അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. ശേഷം അവോക് പ്രവർത്തന ഫണ്ടിലേക്ക് സംഭാവന ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്, മെമ്പർഷിപ്പ് സ്ക്രീൻഷോട്ട് എന്നിവ ഒമ്പത് നാല് പൂജ്യം പൂജ്യം എട്ട് എട്ട് ആറ് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നിലവിൽ മെമ്പർഷിപ്പ് കാർഡ് സോഫ്റ്റ് കോപ്പി ആയാണ് ലഭിക്കുക. അത് മൊബൈൽ സൂക്ഷിച്ചാൽ മതിയാവും.